ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Bigg Boss season 6-ൽ ഇപ്പോൾ ബിഗ് ബോസ് ശരിക്കും ചവിട്ടി താഴ്ത്തുന്ന ഒരു കണ്ടസ്റ്റന്റ് അനുമോൾ തന്നെയാണ് അല്ലേ? നമുക്കത് അറിയാം, ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് വന്നതിന് ശേഷം അനുമോളുടെ സ്ക്രീൻ സ്പേസ് വളരെയധികം കുറഞ്ഞു പോയിട്ടുണ്ട്. അത് അതിനകത്തുള്ള മേറ്റ് തന്നെ പറയുന്നുണ്ട്, നമ്മുടെ റെന ഫാത്തിമ അകന്നു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന അനുമോളെ കുറേ വഴക്ക് പറഞ്ഞതിന് ശേഷം ആദിലും നൂറൊക്കെ ഇവർക്ക് ഭയങ്കര നെഗറ്റീവായിരിക്കും പുറത്തുനിന്നുള്ള രീതിയിൽ കുറേയൊക്കെ അവരകന്നു പോയിട്ടുണ്ട്. ആ വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ ആദില ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടു അനുമോൾ അടുത്ത്. അതോടുകൂടി അനുമോൾ അവരുമായിട്ട് ഒരു ബന്ധം കുറച്ച് അകറ്റി നിർത്തിയിരിക്കുകയാണ്. അതിനുശേഷം അനുമോൾ ശരിക്കും പറയുകയാണെങ്കിൽ അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള ഒരു ബന്ധവും ഇല്ലാതെ ഇത്തിരി അകന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആദിലയും നൂറും സ്വാഭാവികമായിട്ടും മറ്റുള്ള കണ്ടസ്റ്റൻസുമായിട്ട് അവർ സംസാരിക്കുന്നു, അവർ കളിച്ചിരിക്കുകയും അങ്ങനെ പറയുന്നു. ഒരു സമയത്ത് അക്ബറിനെയും അതുപോലെ അപ്പാനെയൊക്കെ ഭയങ്കരമായിട്ട് വിമർശിച്ചു. അതുപോലെ റെനയെ ബിന്നിയൊക്കെ ഒരുപാട് വിമർശിച്ചിരുന്ന നൂറയ്ക്കും ആദിലയ്ക്കും ഇപ്പൊ അവരൊക്കെ ഭയങ്കര ഫ്രണ്ട്സാണ്. ഇന്നലത്തെ ആ ഒരു ഫാക്ടറി ആ ഗെയിം കഴിഞ്ഞ ശേഷം റെനയും നൂറയും കൂടെ ഇരുന്ന് ഒരുപാട് സംസാരിക്കുന്നത് കണ്ടു. മൊത്തത്തിൽ അനുമോളെ കുറിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ അനുമോളെ അവര് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്, അവരെ മാറ്റി നിർത്തണം. ആദില പറയുന്നത് കേട്ടു, ഞാൻ അവൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കില്ല, അവളെ എന്നോട് സംസാരിക്കാൻ വന്നപ്പോൾ ഞാൻ അവളെ പതുക്കെ അവിടെ നിന്ന് ഒഴിവാക്കി വിട്ടത്. എന്ത് ആൾക്കാരാണിത് അല്ലേ? അവിടെ ശൈത്യ എന്ത് കളി കളിച്ചു എന്നുള്ളത് അവരിതുവരെയും കണ്ടിട്ടില്ല. ലാലേട്ടൻ വന്ന് പറഞ്ഞു, അതില് അനുമോള് വളരെയധികം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നു എന്ന് കാണുമ്പോൾ അവർക്കറിയാം പുറമെ എന്തായാലും നെഗറ്റീവ് വന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അനുമോള് പറയുന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ അവരിങ്ങനെയൊക്കെ അകന്ന് നിൽക്കുന്നത്. കാരണം പ്രേക്ഷക പിന്തുണ കുറച്ച് കിട്ടട്ടെ എന്ന് വെച്ചു. പക്ഷെ അടുത്ത ആഴ്ച എന്തായാലും ആദില നോമിനേഷനിലുണ്ട്. ആദില പുറത്തു പോകാൻ എല്ലാ ചാൻസും ഉണ്ട്. ബിന്നിയും ആദിലയ്ക്കായിരിക്കും എന്തായാലും പുറത്തു പോകാനുള്ള എല്ലാ 100% അവരായിരിക്കും. കാരണം റെനയ്ക്കൊക്കെ ഒരുപാട് ഫാൻസ് ഒക്കെ ഉള്ള ഒരാളാണ്. ഒരുപാട് ഞാൻ പറയുന്നില്ല, എന്നാലും അനുമോളെക്കാളും കുറച്ച് താഴേക്ക് ഫാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് റെന ഫാത്തിമ. പക്ഷേ ബിന്നിയുടെ കാര്യം അങ്ങനെയല്ല. ബിന്നി ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും അനുമോളുടെ അത്രയ്ക്കൊന്നും അവർക്കൊരു ഫാൻ വാല്യൂ ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു ഇത്രയും തിക് ഫ്രണ്ട്സ് ആയിട്ട് അവരവരുടെ ഗെയിം കളിക്കുന്നു, അനുമോൾ അവരുടെ ഗെയിം കളിക്കുന്നു, ആദില ആദിലയുടെ ഗെയിം കളിക്കുന്നു, നൂറ നൂറയുടെ ഗെയിം കളിക്കുന്നു. പക്ഷെ ഇതിൽ ആരെയാണ് ഫേക്ക് ഗെയിം, ആരെയാണ് ജെന്യൂൻ ഗെയിം എന്നുള്ളത് കാണുന്ന പ്രേക്ഷകരാണ് മനസ്സിലാക്കേണ്ടത്. ചില ആൾക്കാർ പറയുന്നു അനു ആണ് കട്ടപ്പ, അനു ആണ് വരുന്ന എല്ലാ ഫ്രണ്ട്സിനെയും അകറ്റി കളയുന്നത്. ഇപ്പൊ പുതിയ ഫ്രണ്ടായിട്ട് പ്രവീണിനെ എടുത്തിട്ട് പ്രവീണിനെ അതുപോലെ തന്നെ അകറ്റാനുള്ള എല്ലാ ചാൻസും കാണുന്നു എന്നൊക്കെ എല്ലാ പ്രേക്ഷകരും, ചില പ്രേക്ഷകർ പറയുന്നു, അനുമോൾ ഇഷ്ടമല്ലാത്ത കുറെ പ്രേക്ഷകർ പറയുന്നുണ്ട്. പക്ഷേ നമുക്കൊരു കാര്യം ആലോചിച്ചാൽ അറിയാം, അനുവിന്റെ കൂടെ കൂടിയിട്ടുള്ള എല്ലാ ഫ്രണ്ട്സും അനുവിനെ പുറകിൽ നിന്ന് കുത്തിയിട്ടുള്ളൂ. ഇപ്പൊ ശൈത്യ തന്നെ അനുവിന്റെ കൂടെ ഇത് സംസാരിക്കുന്നു, അനു എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത് അത് അവിടെ അപ്പാനിയുടെയും അക്ബറിന്റെ അടുത്ത് പോയിരുന്ന് അത് പറയുന്നു. അതേപോലെ ഇപ്പൊ പ്രവീണും കൂടിയിട്ടുണ്ട്. പ്രവീൺ കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് അനുമോളുടെ അടുത്ത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറ്റുള്ള കണ്ടസ്റ്റന്റിനോട് പോയി പറയുന്നു. അപ്പൊ അനു ഈ പറയുന്ന ഇവരെ അകറ്റി നിർത്തുന്നു എന്നുള്ളൊരു സാഹചര്യം വരുന്നത് അനുവിന് ഇവര് ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു തെളിവ് ഇവർ ചെയ്യുന്ന ശരിക്കെതിരെ കളിക്കുന്നു എന്നുള്ളത് വരുമ്പോഴാണ് അനു ഇവരെ ചവിട്ടി പുറത്താക്കുന്നത്. അല്ലാതെ അനു എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ആര് പുറത്താക്കിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആദിലയുടെ നൂറയുടെയും കാര്യം ഇങ്ങനെയാണ്. അനുമോളുടെ കൂടെ കട്ടക്ക് നിൽക്കേണ്ട സമയത്ത് പലപ്പോഴും ആദില ഒന്നിനും മൗനമായിട്ട് ഇങ്ങനെ ഇരിക്കുക, അതല്ലാതെ ആദില ഉടനടി മറ്റുള്ളവർ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ എതിരായിട്ടാണ് അനുമോൾക്ക് എതിരെ സംസാരിച്ചത്. ഇപ്പൊ ലാസ്റ്റ് ആ വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് വഴക്ക് പറഞ്ഞ എപ്പിസോഡിലൊക്കെ ആദില പറയുന്നുണ്ട്, ഭയങ്കര വഴക്കാണ് പറയുന്നത്, നീ ഒരു കള്ളിയാണെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ആദില പിന്തുടർന്ന് പോകുന്നത്. അതുപോലെ നൂറയ്ക്ക് അത്രയും ഇല്ല, എങ്കിലും നൂറാക്കുന്ന തന്നെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇവരെല്ലാവരും കൂടെ റെന ഫാത്തിമയും ബിന്നിയും ഇവരെല്ലാവരും കൂടെ ഒരു ഗ്യാങ് ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചത്, മുമ്പ് പറഞ്ഞിട്ടുള്ള ഇവരുടെ ഈ ഒരു ഇതൊക്കെ കഴിഞ്ഞു, അതായത് അവര് ഭയങ്കരമായിട്ടുള്ള ഗ്രൂപ്പിസമാണ്, ബുള്ളിങ് ആണ്, അവർ തമ്മിൽ കുത്തിത്തിരിപ്പാണ്, ഇതൊക്കെ ബിന്നിയെ കുറിച്ചുള്ള ഒരു ദിവസം കൊണ്ട് ലാലേട്ട വീക്കെൻഡിന് കൂടെ ആദിലയുടെയും നൂറയുടെയും ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറിയോ അവരോടുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത് കേട്ടോ. എന്തായാലും എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് ആ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം എനിക്ക് കാണാൻ കഴിഞ്ഞത് അനുമോളുടെയൊക്കെയുള്ള ഒരു സ്ക്രീൻ പ്രസൻസ് ഒക്കെ വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. അതിനകത്ത് ഇനി അത് അനുമോളായിട്ട് സ്ക്രീൻ പ്രസൻസ് ഉണ്ടാക്കി എടുക്കണം, അതിനുള്ള ചാൻസ് ഹൗസ് മേറ്റ്സ് കൊടുക്കുന്നത്. കാരണം അനുമോൾ വന്നിരിക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് പോകാതെ അനുമോൾ സംസാരിക്കാതിരിക്കുക പറയുമ്പോൾ അനുമോൾ സ്വാഭാവികമായിട്ടും അനുമോൾക്ക് അതിനുള്ളിൽ കണ്ടന്റ് കൊടുക്കാനായിട്ട് ഉണ്ടാവുന്നില്ല. പിന്നെ അനുമോൾ കയറി അങ്ങ് ചെല്ലുമ്പോൾ പ്രേക്ഷകർ പറയും, കണ്ട സ്ക്രീൻ പ്രസൻസ് ഉണ്ടാക്കാൻ വേണ്ടി കയറി കളിക്കുക എന്ന് പറയും. അതല്ലേ നമുക്ക് പറ്റുള്ളൂ. നമ്മൾ എന്തായാലും ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് അനുമോൾ എന്തായാലും പോയി, പിന്നെ അനുമോൾക്ക് അതിൻ്റെതായിട്ടുള്ള എല്ലാ ഇതിലും കളിച്ചേ പറ്റുള്ളൂ. മറ്റുള്ളവർ മിണ്ടുന്നുണ്ടോ മിണ്ടുന്നില്ലേ അതൊന്നും നോക്കാനുള്ള അത് അവസരം അനുമോൾക്കില്ല. അനുമോള് നിന്ന് കളിക്കുക, പിന്നെ പ്രതികരിക്കുന്നിടത്ത് ഇനിയും പ്രതികരിക്കുക. ലാലേട്ടൻ വന്ന് വഴക്ക് പറയുന്നവർ നോക്കണ്ട, മാന്യമായിട്ട് പ്രതികരിക്കുക. ഇപ്പം കുറേ പ്രേക്ഷകർ അനുമോളുടെ കൂടെ തന്നെയുണ്ട്. ആ പുതപ്പിന്റെ ഒരു കാര്യം പറഞ്ഞിട്ട് വളരെയധികം വിമർശനം ഉണ്ടായ പോലും അനുമോളുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ നമ്മൾ ഈ പറയുന്ന എന്താ പറയുക, ജനറേഷൻ സെഡ് എന്ന് പറയുന്നുണ്ടല്ലോ, ആ ഒരു ഗ്യാങ്ങിൽപ്പെട്ട ആൾക്കാരൊക്കെ ആയിരിക്കും ഇവരുടെ ഈ പുതപ്പിനുള്ള കാര്യത്തിനൊക്കെ ഒരുപാട് അംഗീകരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ന്യൂജന്റെ കുറെ കാര്യങ്ങൾ അംഗീകരിക്കുന്ന കുറച്ച് ജനറേഷൻ, ഒരു ഒന്നോ രണ്ടോ ജനറേഷൻ പുറകോട്ടുള്ളവർ പോലും ഈ ന്യൂജന്റെ കൂടെ നിൽക്കാൻ ഞങ്ങൾ വലിയ ന്യൂജൻ എന്ന് കാണിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരുമാണ് ഇങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ സഭ്യമായ രീതിയിൽ കളിക്കണം, സദാചാരം അമ്മായി അമ്മാവനാവാതെ നല്ല കാര്യങ്ങൾ സമൂഹത്തിന് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ പുറത്തുണ്ട്. അവരൊക്കെ അനുമോളുടെ കൂടെ തന്നെ നിൽക്കുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അനുമോൾ ഇനിയും ശക്തമായിട്ട് തന്നെ വരും. നല്ല കളി തന്നെ അനുമോളെ കയ്യിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വരും ദിവസങ്ങളിൽ ഇനി അനുമോളുടെ തന്ത്രങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. ആദിലയുടെ പരാജയം എവിടെ വരെ എത്തും നമുക്ക് നോക്കാം. നൂറെ ഇപ്പൊ എന്തായാലും ഒരുപാട് പ്രൊമോട്ട് ചെയ്തിട്ട് ഫാക്ടറി ആ ഒരു ഇതുണ്ടല്ലോ, ഒരു ഫാക്ടറി പോലെ ഉണ്ടാക്കിയെടുത്തിട്ട് അതിൽ നൂറയെ അവിടെ അതിന്റെ ഹെഡാക്കി വെച്ചതൊക്കെ ബിഗ് ബോസിന്റെ ഒരു തന്ത്രം തന്നെയാണ്. അതായത് കുറച്ചൊരു പ്രൊമോട്ട് കൂട്ടി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നൂറയ്ക്ക് കൂടുതൽ ഒരു പ്രൊമോട്ട്, അത് റെന ഫാത്തിമ തന്നെ പറഞ്ഞു, അപ്പൊ നിനക്കാണ് കൂടുതൽ പ്രൊമോഷൻ ബിഗ് ബോസിന് കയ്യിൽ നിന്ന് കിട്ടുന്നത്, അപ്പൊ നീ അത് വെച്ചിട്ട് കളിക്കണം, കാരണം നിനക്ക് അതിൻ്റെതായുള്ള എന്തോ ഒരു പ്രേക്ഷക പിന്തുണ പുറത്തുണ്ടെന്ന് തോന്നുന്നു എന്നുള്ള രീതിയിൽ റെന സംസാരം സത്യമാണല്ലോ. അപ്പോൾ ബിഗ് ബോസ് ഒന്ന് കളി മാറ്റിയതാണ് അനുമോളുടെ പ്രേക്ഷക പിന്തുണ കുറയാനും അതുപോലെ നൂറയ്ക്ക് പ്രേക്ഷക പിന്തുണ കൂട്ടാനും അതുപോലെ ആതിരയും നൂറയും തമ്മിൽ ചെറിയ രീതിയിലും തെറ്റിക്കാനും ഒരു കണ്ടന്റ് ഉണ്ടാക്കാനൊക്കെ ബിഗ് ബോസ് എന്തായാലും ഒരു കളി തുടങ്ങിയിട്ടുണ്ട്. അത് എത്രത്തോളം പോകുന്നു എനിക്കറിയില്ല. അനുമോളുടെ കൂടെ, അനുമോൾ ഇഷ്ടപ്പെട്ട അനുമോളുടെ കൂടെ നിൽക്കുന്ന പ്രേക്ഷകരാണെങ്കിൽ അനുമോൾക്ക് എന്തായാലും 100 ദിവസം തന്നെ അനുമോൾ കൂടെ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.